അടിക്ക് തിരിച്ചടി എന്ന തരത്തിലാണ് പശ്ചിമേഷ്യൻ യുദ്ധം. പൊലിയുന്ന ജീവനുകളുടെ കണക്കുകൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ വധിച്ചു എന്നതാണ്. ഗാസയിലെ ഷെജയ്യയിൽ ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ ഇയാൾ ഒളിച്ചു കഴിയുകയായിരുന്നു. ഇവിടെ നിന്നും കാർ മാർഗം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇസ്രയേൽ സൈന്യം എയർ സ്ട്രൈക്ക് നടത്തി ഹമാസ് ഡെപ്യൂട്ടി കമാൻഡറായ ഐമൻ ഷ്വീദയെ വധിക്കുകയായിരുന്നു. ലോകത്തെ അത്യുഗ്രവും വൻ ശാസ്ത്രീയ മാർഗങ്ങളും യുദ്ധക്കരുത്തിലുള്ള ഇസ്രായേലിനോട് ഹമാസും ഇസ്ലാമിക ഭീകര സംഘടനകളും എന്തിന് യുദ്ധത്തിന് പോയി കൂട്ട നരഹത്യകൾ ഇരന്നുവാങ്ങി എന്നതിനും ഇനിയും മറുപടിയില്ല. ഇസ്രയേൽ എന്ന ലോകത്തെ എഴുപത് ലക്ഷം പേർ മാത്രമുള്ള ലോകത്തെ ഏറ്റവും വലിയ ഒരു ന്യൂനപക്ഷത്തോടെ ഏറ്റുമുട്ടാൻ ലോകത്തെ മുഴുവൻ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചാലും തികയില്ലെന്ന് വ്യക്തമായ തിരിച്ചറിവാണ് അറബ് രാഷ്ട്രങ്ങൾക്കുള്ളത്. ഇപ്പോഴും വെടിനിർത്തലിനായി രാജ്യങ്ങൾ തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഷെജയ്യയിൽ ഇസ്രയേൽ ആക്രമിച്ച ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ ഹമാസിന്റെ താവളം പ്രവർത്തിക്കുകയായിരുന്നു. ഇതിന് സമീപം വച്ചായിരുന്നു ഹമാസിന്റെ ഷെജയ്യ ബറ്റാലിയനിലെ ഡെപ്യൂട്ടി കമാൻഡറായ ഐമൻ ഷ്വീദയെ ഇസ്രയേൽ സൈന്യം വധിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ റെയ്ഡും അക്രമവും ഉണ്ടായപ്പോൾ ഷ്വീദ ഇറങ്ങി രക്ഷപ്പെട്ട് ഓടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഈ സമയത്ത് ആകാശത്ത് തയ്യാറായി നിന്ന ഇസ്രയേൽ ബോംബറുകൾ ഷ്വീദയുടെ മേൽ ബോംബിടുകയായിരുന്നു. യു എൻ ആർ ഡബ്ല്യു കേന്ദ്രത്തിൽ സൈന്യം ആക്രമണം നടത്തിയപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ അവിടെ കണ്ടെത്തി. I D F പറയുന്നതനുസരിച്ച് ഗാസയിൽ സൈനികർക്കെതിരെ നിരവധി ആക്രമണങ്ങളായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ കൊല്ലപ്പെട്ട മുപ്പത് പലസ്തീനികളുടെ മൃതദേഹം ഗാസ സിറ്റിയിലേക്ക് കൊണ്ടുവരാനാകാത്ത റോഡുകളിൽ ചിതറിക്കിടക്കുന്നതായി സിവിൽ എമർജൻസി സർവീസ് അറിയിച്ചു. ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ഈജിപ്തും ഖത്തറിലും നടക്കുന്ന ചർച്ചകളിൽ സമാധാന കരാറിന് വാഷിംഗ്ടൺ ശ്രമിക്കുന്നുണ്ട്. ചർച്ചകൾ തുടരുന്നതിനായി ഇസ്രയേലിന്റെ ഷിൻബെറ്റ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ കൈറോയിലേക്ക് പോയതായി netanyahu വിന്റെ ഓഫീസും അറിയിച്ചിരുന്നു. അതിനിടെ ചില നടുക്കുന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഉയർന്ന തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കാൻ ആവശ്യമായ ആയുധങ്ങളാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഉപയോഗിക്കുന്നത് എന്ന്. ഗാസയിലെ സാധാരണക്കാർക്ക് ഭയാനകമായ പരിക്കുകൾ ഉണ്ടാക്കുകയും കുട്ടികൾക്ക് ദോഷം വരുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള ലോഹങ്ങൾ ഉപയോഗിച്ചാണ് ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. ഗാസയിൽ ജോലി ചെയ്യുന്ന വിദേശ ശസ്ത്രക്രിയ വിദഗ്ധനാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ ചികിത്സിച്ച കുട്ടികളുടെ ഗുരുതരമായ മുറിവുകളിൽ പലതും സംഭവിച്ചത് മിസൈലുകളുടെയും ഷെല്ലുകളുടെയും ചീളുകളിൽ നിന്നാണെന്ന് ഇവർ വ്യക്തമാക്കുന്നു. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ചെറിയ കഷ്ണങ്ങളാക്കി വിഘടിക്കാൻ രൂപകൽപ്പന ചെയ്ത അധിക ലോഹം നിറച്ചതാണ് ഈ ആയുധങ്ങൾ ഒക്കെ തന്നെയും. ഇത്തരം ചെറിയ ചീളുകളാൽ പരിക്കേറ്റവരാണ് ഭൂരിഭാഗം കുട്ടികളുമെന്ന് ഗാസ ആശുപത്രികളിലെ ഡോക്ടർമാർ പറയുന്നു. ഇത് കേവലമായ മുറിവുകളാണ് സൃഷ്ടിക്കുകയെങ്കിലും ശരീരത്തിനുള്ളിൽ വലിയ പ്രഹരമേൽപ്പിക്കുന്നു. അപകടങ്ങൾ പരമാവധിയാക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളാണ് ഇവയെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത്. ഇസ്രയേൽ അതിർത്തികൾ ഭേദിച്ചു വന്ന ഹമാസ് പോരാളികളോടുള്ള പ്രത്യാക്രമണത്തോടെയാണ് യുദ്ധത്തിന് തുടക്കമായത്. പിന്നീട് ഉഗ്ര പോരാട്ടമായിരുന്നു ലോകം കണ്ടത്. ഗാസ ലക്ഷ്യമിട്ട് ഇസ്രയേലിൽ നിന്ന് മിസൈലുകളും ബോംബർ വിമാനങ്ങളും ആകാശത്ത് വട്ടമിട്ട് പറന്നു. ഭീകരർ ഒളിച്ചിരിക്കുന്നത് എന്ന് തോന്നിയ സകല സ്ഥലങ്ങളിലും ഇസ്രയേൽ ബോംബിട്ടു, മിസൈൽ വർഷിച്ചു. നൂറുകണക്കിന് പേരാണ് ഓരോ ദിവസവും ഗാസയിൽ മരിച്ചു വീഴുന്നത്. ഇപ്പോൾ ഗാസയിൽ ബോംബാക്രമണം ശക്തമാക്കുകയാണെന്നും ഒഴിഞ്ഞു പോകണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ള ലഘുലേഖകൾ ഇസ്രയേൽ സൈന്യം വ്യോമമാർഗം വിതരണം ചെയ്യുകയും ചെയ്ത വാർത്തകൾ പുറത്തുവന്നിരുന്നു. News desk Keralakaumudi.